ചേച്ചി ചേട്ടനില്ലേ?
ചേട്ടൻ പുറത്തു പോയിക്കാ.
അപ്പൊ ചേട്ടൻ എന്നെ പറ്റിയൊന്നും പറഞ്ഞില്ലേ?
എന്ത് പറയാ?
ചേച്ചി, ഞാൻ പ്രഗ്നന്റ് ആണ്. ഞാൻ ചേട്ടനോടെല്ലാം പറഞ്ഞായിരുന്നല്ലോ.
ചേട്ടൻ?
ചേട്ടനൊന്നും പറഞ്ഞില്ല.
എനിക്ക്
നിങ്ങളെന്നെ ചതിച്ചൂന്ന്. എനിക്കൊരു സഹായത്തിന് ഒരാളെ കൊണ്ടുവന്നു പറഞ്ഞപ്പോ ഇങ്ങനെയാണോ കൊണ്ടുവരണേ?
ആരറിഞ്ഞിട്ട് ബോധം കെട്ട് വീഴും. ഇതിന്റെ ഫ്രണ്ടിന്റെ വൈഫാ. നിന്റെ അനിയത്തി പ്രസവരക്ഷാ പാക്കേജ് എടുത്തില്ലേ ദുബായിന്ന് വന്നിട്ട്, അതിനെ പറ്റി അറിയാൻ വന്നാ. ഇവര് ഫാമിലി ആയിട്ട് ബാംഗ്ലൂരാണ്.
ആണോ? ഒന്ന് മാറിയേ. അയ്യോ, എനിക്കറിയില്ലായിരുന്നു കേട്ടാ. ഇപ്പൊ എത്ര മാസായി? ആഹാ, നമ്മള് 2 ദിവസം കഴിഞ്ഞ അവിടെ ഫോണുണ്ടല്ലോ. എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഞാൻ പറഞ്ഞു അകത്തേക്ക് പോയോ? നിങ്ങൾ എങ്ങോട്ടാ വരണ? ആ ചെടി നനയ്ക്ക്. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് എന്തൊക്കെ പറയാനുണ്ട്. അത് കരിപ്പൂർ എയർപോർട്ടിന്റെ അടുത്താണ് കേട്ടോ ഇത്.
കണ്ടംകുളത്തി ആയുർവേദ ഹോസ്പിറ്റലാണ് നമ്മൾ ഇന്നുള്ളത്. ഇത് നമ്മുടെ കരിപ്പൂര് എയർപോർട്ട് ജംഗ്ഷനിലാണ്.
കണ്ടംകുളത്തി ഹോസ്പിറ്റൽസിന് 150 വർഷത്തെ പാരമ്പര്യമുണ്ട്. സൂതിക പരിചരണം എന്ന് പറഞ്ഞ പ്രസവരക്ഷ കേരളത്തിൽ നമ്മൾ ആദ്യമായി കൊണ്ടുവന്നത് കണ്ടംകുളത്തിയാണ്.
11 മുതൽ 40 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഈ പ്രസവരക്ഷാ പാക്കേജിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ട എല്ലാവിധ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അമ്മയ്ക്കും കുഞ്ഞിനും ഭാവിയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ പ്രത്യേക രീതിയിലുള്ള ചികിത്സയും കണ്ടംകുളത്തിയിൽ നിന്നുള്ള പ്രത്യേക മരുന്നുകളും 24 മണിക്കൂറും ഡോക്ടറുടെ സേവനവും കൂടെ നിൽക്കാൻ ആളില്ലെങ്കിൽ വൈദഗ്ധ്യമായുള്ളവരെ ഏർപ്പാടാക്കി തരുന്നതുമാണ് കേരളത്തിന് അകത്തും പുറത്തുമുള്ളവരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്.